ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച സഹപ്രവർത്തകരുടെ കൂട്ടായ്മയായ ഒരുമ സമാഗമം 2025 കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ വെച്ചാണ് നടന്നത്. ജനാർദ്ദനൻ നായർ കോടോത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് എം ഗണപതി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും നമുക്ക് ഒത്തുകൂടി കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ സംഘാടകൻ, കോർഡിനേറ്റർ അന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് അദ്ദേഹം ഇവിടെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ പറഞ്ഞു, വലിയ ഒരു ഗുരുപൂജയൊക്കെ നടത്തിയിട്ട് വരികയാണ് അദ്ദേഹം. ഞാൻ ആരാണെന്നും നിങ്ങളൊക്കെ ഏത് രീതിയിൽ എന്നോട് സഹകരിച്ചുവെന്നും പിന്നീട് നിങ്ങളൊക്കെ എന്തുമാത്രം വളർന്നുവെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നു. കൂടുതലായിട്ട് ഞാൻ പ്രാസംഗികനല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എങ്കിലും ഇന്നും കുട്ടികളെ പഠിപ്പിക്കാനുള്ള താല്പര്യം കെടാതെ എന്നിലുണ്ട്. ചുറ്റുവട്ടമുള്ള കുട്ടികളെ, വളരെ വിരലിലെണ്ണാവുന്ന കുട്ടികളെങ്കിലും അധിക ദിവസവും എന്റെ വരും. ഞാൻ എല്ലാ വിഷയവും എന്നുള്ള രീതിയിൽ അവരെ പഠിപ്പിക്കുകയും ചെയ്യും, അവരെന്നെയും പഠിപ്പിക്കും.
എം രാജേന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും കെ വി വാസുദേവൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച മെർലി മേരി ജോസ്, കെ വി വാസുദേവൻ നമ്പൂതിരി എന്നിവരെ കൂട്ടായ്മയിലേക്ക് വരവേൽക്കുന്ന ചടങ്ങിൽ സ്കൂളിൽ നിന്നും മുൻപ് വിരമിച്ച 35-ഓളം അധ്യാപകർ സ്വീകരിച്ചു. M Rajendran master, Ratheesh master P, K Pramod Kumar master, K V Vasudevan Namboothiri, M Swarnakumari, Radha എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. K Janardhanan master, M Ganapathi master, Manikandadas K V എന്നിവർ ഉപദേശ സമിതി അംഗങ്ങളാണ്. News bureau, Kanhangad.